സിനിമാ ചിത്രീകരണത്തിനിടയിൽ നടൻ ജോജു ജോർജിന് പരിക്കേറ്റു. പോണ്ടിച്ചേരിയിൽ വെച്ചാണ് താരത്തിന് അപകടം സംഭവിക്കുന്നത്. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് ജോജു ജോർജിന് ഈ പരിക്കേൽക്കുന്നത്. ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്ന രംഗം ഷൂട്ട് ചെയ്യുന്നതിനിടെ വീഴുകയായിരുന്നു. കാൽപാദത്തിലെ എല്ലിന് താരത്തിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ജോജു പ്രാഥമിക ചികിത്സ നേടിയ ശേഷം ബുധനാഴ്ച രാത്രി കൊച്ചിയിലേക്ക് തിരിച്ചെത്തി. കമൽ ഹാസനോടൊപ്പമുള്ള രംഗമായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. കാലിന് പരിക്കേറ്റ നടന് എത്ര ദിവസം വിശ്രമം വേണം എന്നതിൽ വ്യക്തതയില്ല. കമൽഹാസനും മണിരത്നവും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. പ്രഖ്യാപനം തൊട്ട് തന്നെ ഈ സിനിമ വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. കമലിന്റെ കരിയറിലെ വൻ പ്രൊജക്ടുകളിൽ ഒന്നായിരിക്കും ഇതെന്നാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. സിനിമയിൽ തൃഷ കൃഷ്ണനാണ് നായികയായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കമൽഹാസന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. മലയാളി താരം ഐശ്വര്യ ലക്ഷ്മിയും ഒരു കേന്ദ്ര കഥാപാത്രമായി ചിത്രത്തിലെത്തുന്നുണ്ട്. അതേസമയം ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രം റിലീസിന് തയ്യാറാവുകയാണ്. മികച്ച കഥാപാത്ര സൃഷ്ടികൾ തന്ന ജോജു രചനയും സംവിധാനവും നിർവഹിക്കുന്ന പണിയുടെ വിശേഷം ആദ്യം മുതൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയതാണ്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അറുപതോളം പുതിയ താരങ്ങളാണ് അഭിനയിക്കുന്നത്. ഒരു മാസ് ത്രില്ലർ റിവഞ്ച് ജോണറിൽ ഒരുങ്ങുന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നൂറ് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണത്തിനൊടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്ന സിനിമയിലെ പ്രധാന നടനും ജോജു തന്നെയാണ്. അഭിനയയാണ് നായികയായി എത്തിയിരിക്കുന്നത്. ഒപ്പം മുൻ ബിഗ് ബോസ് താരങ്ങളായ സാഗർ, ജുനൈസ് എന്നിവർക്കൊപ്പം വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു.